ചോറും കുറച്ച് ചിക്കൻ്റെ ഐറ്റംസും എല്ലാം കൂടി ഈ ഒരു വീഡിയോയിൽ നമുക്ക് കാണാം കേട്ടോ. ഒരു വീഡിയോ കണ്ടാൽ ഈ ഒരു ചിക്കൻ കറി നല്ല തേങ്ങ വറുത്തരച്ച് നെയ്ച്ചോറിന് പത്തിരിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറി. അത് നല്ല ഉരുളക്കിഴങ്ങ് ഇട്ട് നല്ല തേങ്ങ വറുത്തരച്ചിട്ട് കുറച്ച് നെയ്ച്ചോറും കൂടി ഉണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കോരി എടുത്തിട്ട് നമുക്ക് ആ നെയ്ച്ചോറിൻ്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ചാറ് കറി. അത് മാത്രമല്ല കേട്ടോ ഈ ഒരു വീഡിയോയിൽ വരുന്നത് വേറൊരു ഐറ്റം കൂടി ഉണ്ട്, കാണിച്ചു തരാം. നല്ലൊരു എന്താ പറയുക ഒരു പെരട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിലധികം ഐറ്റംസ്, ഇതൊരു ഒരു പ്രത്യേക റെസിപ്പി ആയിട്ടത്. വീഡിയോ കാണണമെങ്കിൽ മുന്നോട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ആ കറി തയ്യാറാക്കാം. നമ്മളെ വറുത്തരച്ച ചിക്കൻ കറി ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ട്. അതിലേക്ക് ഉരുളക്കിഴങ്ങ്, ഉള്ളി, പിന്നെ നമ്മൾ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് പൊടികൾ പറഞ്ഞാൽ മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞപ്പൊടിയുണ്ട്, മുളക് പൊടിയുണ്ട്, കുറച്ച് ചിക്കൻ മസാല, ഉപ്പും, ഇത്രയും സാധനം നമ്മൾ ചേർത്തുള്ളൂ. ഞാൻ സംഭവം ഇരുന്നൂറ് റുപ്യ ചിക്കൻ വാങ്ങിയിട്ട് അത് ഏകദേശം ഒരു രണ്ട് ഭാഗമാക്കി രണ്ട് പ്രിപ്പറേഷനാക്കി ചെയ്യണം. അപ്പോൾ ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം ഇതുണ്ടാവും. അതിലേക്ക് ഞാൻ ഒരു വെല്ലുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഉരുളക്കിഴങ്ങ് കൂടുതലായിട്ട് ഈ ഒരു കറി ഉരുളക്കിഴങ്ങ് നല്ലൊരു ടേസ്റ്റ്, അതുകൊണ്ട് രണ്ടെണ്ണം എടുത്താണ്. പിന്നെ ഒരു മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു അഞ്ചെട്ട് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ഇഞ്ചി, ഒരു അത്യാവശ്യം ഒരു അല്പം കഷ്ണമുള്ള ഇഞ്ചി, ഇത്രയും സാധനം. പിന്നെ മുളക് പൊടി ഒരു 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 സ്പൂണോളം മുളക് പൊടി, ഒരു ഒരു സ്പൂണോളം മല്ലി, ഒരു ഒന്നര സ്പൂണോളം മല്ലിപ്പൊടി എടുക്കുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത് ആവശ്യത്തിന് ഉപ്പും എടുത്തിട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർക്കാം. നമ്മളിതൊരു ചാറ് കറിയാണല്ലോ, എന്തായാലും ഇത് നമ്മൾ ചോറിനൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു കറിയാണ്. അപ്പോൾ വെള്ളമൊക്കെ ചേർത്ത് ഇനി നമ്മൾ തീ കത്തിക്കാൻ പോകുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഒരു ഹൈ ഫ്ലെയിമിൽ വെക്കുക, തിളച്ച് തുടങ്ങുമ്പോൾ ചെറിയ തീയാക്കിയാൽ മതി. എന്നിട്ട് അവിടെ മൂടി അവിടെ വെച്ചേക്ക്. ഇനി നമുക്ക് അടുത്ത തയ്യാറാക്കി. ഇത് പറഞ്ഞാൽ വെളിച്ചെണ്ണയിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊരു സെറ്റപ്പ് സാധനം. ഇതിൽ വേറെ ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി മാത്രം. വെളിച്ചെണ്ണയിലായിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർക്കുക, അതിന് ചിക്കൻ ഇടുക. പിന്നെന്താ സ്വാഭാവികമായിട്ട് കുറച്ച് ഉപ്പും വേണം, വേറെ ഒന്നും വേണ്ട. അതാണ് സാർ. ഇത് ഏകദേശം ഒരു നാനൂറ് ഗ്രാമോളം ചിക്കൻ ഉണ്ടാവും. ഞാൻ മറ്റേ എല്ലൊക്കെയുള്ള പീസൊക്കെ മറ്റേ കറിയിൽ ഇട്ടതാണ്. ഇതിൽ നമ്മളെ ചെസ്റ്റ് പീസിൻ്റെ ആ ഒരു സാധനം പിന്നെ ലിവറും എല്ലാം കൂടിയാണ് ഇതിൽ ചേർത്തത്. ഏകദേശം ഒരു ഒന്നര സ്പൂണ് മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി കൂടുതൽ, പിന്നെ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി കേട്ടോ. ഇതൊരു ചെറിയ തീയിൽ കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുക കേട്ടോ. അടിയിലിങ്ങനെ ഇതായി വരുന്നുണ്ട്. നല്ല അടി കട്ടിയുള്ള നല്ല പാത്രത്തിൽ നോൺ സ്റ്റിക്ക് ഒക്കെ എടുത്ത് ഇങ്ങനെ വരട്ടിയെടുക്കണത്. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ ഫ്ലെയിമിൽ അതിങ്ങനെ വരട്ടിയെടുക്കുക. ബ്രോയിലർ ആകുമ്പോൾ പെട്ടെന്ന് വെന്തോളൂ. ഇതൊക്കെ ശരിക്കും നാടൻ കോഴി ചെയ്തെടുക്കേണ്ട സാധനം കേട്ടോ. നമ്മളിപ്പോൾ ഒരു തരികട ബ്രോയിലറും വെച്ചിട്ട് അത് കുറച്ച് ഉപ്പെന്തായാലും ചേർക്കണം, നമ്മൾ വേറെ ചേർക്കില്ല. ഉപ്പും ആവശ്യത്തിനുള്ള ഒരു ഉപ്പ് പൊടിയും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി ചെറിയ തീയിലവിടെ വെച്ചേക്കാം. നമുക്കൊന്ന് മൂടി വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് നോക്കട്ടോ. ഇത് ഗ്രേവി ഒന്നല്ല, നല്ല ഇങ്ങനെ ഒരു പെരട്ട് എന്നൊക്കെ പറയും. പെരട്ട് പറഞ്ഞിട്ട് ഇനി ആൾക്കാർ തെറി പറയാൻ നിൽക്കണ്ട, നമ്മൾ പെരട്ട് അങ്ങനെയല്ല ഉണ്ടാക്കാൻ കരുതി. ഞാൻ എനിക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്ന സാധനം വീഡിയോ ചെയ്യുന്നേ ഉള്ളൂ. കാരണം റെസിപ്പി പഠിപ്പിക്കുന്ന പരിപാടിയൊന്നും അല്ല, ടേസ്റ്റ് വീഡിയോ മേക്കിങ് അത്രയേ ഉള്ളൂ. അവിടെ മൂടി വെച്ചിട്ടുണ്ട്. ഏകദേശം അഞ്ച് അഞ്ച് പത്ത് മിനിറ്റോളായി കണ്ടില്ലേ. ആ ഒരു കറി കണ്ടില്ലേ, നല്ല ഗ്രേവിയൊക്കെ ഇറങ്ങി, അതായത് ഉള്ളിൽ നിന്നും ചിക്കനിന്നൊക്കെ ഒരുപാട് വെള്ളം ഇറങ്ങി വരും. ഇത് നമുക്ക് ചാറ് കറിയാണല്ലോ, അതിനുകൊണ്ട് വെള്ളം വേണം എന്തായാലും. നമുക്കിനി വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം. ഒന്ന് ആ വെള്ളത്തിൽ കിടന്ന് നല്ല ഗ്രേവി കിടന്ന് വേവട്ടെ.
ഇനി നമ്മളെ മറ്റേ സാധനം ഇതാ, അത് തുറന്നപ്പോൾ കണ്ട ചിക്കൻ എത്ര വെള്ളം ഇറങ്ങി വരുന്ന നോക്കിയാട്ടെ. നമ്മൾ ചെറിയ പിന്നെ ആവിയും കൂടി എല്ലാം കൂടി ഉള്ള ഒരു വെള്ളമാണ്. പക്ഷെ ഇതിലെനിക്കൊരു തുള്ളി വെള്ളത്തിന് ആവശ്യമില്ല. അപ്പം അത് ഇനി അടച്ചു വെക്കുന്നില്ല, തുറന്ന് വെച്ച് അതിങ്ങനെ ഇളക്കി ഇളക്കി വറ്റിച്ച് കൊടുക്കുക. ആ സമയം കൊണ്ട് നമുക്കിനി എന്ത് ചെയ്യാണ്ട്, തേങ്ങയൊക്കെ വറുത്തരയ്ക്കാനില്ലേ. തേങ്ങ വറുത്തരയ്ക്കാൻ ഏകദേശം ഒരു അരമുറി തേങ്ങ എടുക്കുന്നുള്ളൂ, അത്രയല്ലേ, കുറച്ച് ചിക്കനല്ലേ. പിന്നെ വലിയൊരു ഗ്രേവി എനിക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഒരു അരമുറി തേങ്ങ എടുക്കുന്നുള്ളൂ. അതിൽ രണ്ട് കഷ്ണം വെളുത്തുള്ളി, പിന്നെ ഒരു ഒരു കഷ്ണം പട്ട, ഒരു മൂന്നോ നാലോ ഗ്രാമ്പു, ഒരു രണ്ട് ഏലക്കായ്, പിന്നെ ഒരു നുള്ള് ജീരകം, പെരുംജീരകമാണ് ചേർക്കുക. ഇതൊക്കെ ചേർത്തൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതിലൊരു പുളിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ കുറച്ച് ചെറുനാരങ്ങയും കൂടി ഒഴിച്ച് ചേർത്താൽ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. പിന്നെ ഇലകൾ നമ്മളെ കറിവേപ്പില മല്ലിയിലയും ചേർക്കുക. വേണമെങ്കിൽ കുരുമുളക് വേണ്ട, ഇതിൽ ഞാൻ കുരുമുളക് ചേർക്കുന്നില്ല, ഇങ്ങനെ മതി. കുരുമുളകൊക്കെ നമുക്ക് ചേർക്കാം, പക്ഷേ ഇത് എനിക്ക് അധികം ഐറ്റംസ് ഒന്നും ചേർക്കുക, സിമ്പിളായിട്ടുള്ളൊരു സാധനം. ആ കുരുമുളകൊന്നും ഞാൻ ചേർക്കും, ഇനി ഒന്നും ഇതിൽ ചേർക്കുന്നില്ല, കുരുമുളകും ചേർക്കുന്നില്ല, ഗരം മസാല ഒന്നും ചേർക്കുന്നില്ല. ഇതിൽ ഇത്രയും മതി കേട്ടോ. ഇനി ചെറിയ തീയിൽ അവിടെ തുറന്ന് വെക്കുക. അതൊക്കെ നന്നായിട്ട് വറ്റി നല്ല ഇങ്ങനെ പെരണ്ട് വരട്ടെ. അതാണ് സാധനം. പെരട്ട് ഞാൻ പറയുന്നില്ല, കാരണം ഒറിജിനൽ പെരട്ട് അങ്ങനെയല്ല ഒക്കെ പറഞ്ഞ കുറേ ആൾക്കാർ വരും. ഞാനത് എനിക്ക് കഴിക്കാൻ വീട്ടിൽ ഉണ്ടാക്കിയ സാധനം അത്രയേ ഉള്ളൂ. കണ്ടല്ലോ, അതിങ്ങനെ വറ്റി വറ്റി ആ ചെറിയ തീ കിടന്ന് അത് വറ്റട്ടെ. അപ്പം ആ സമയത്ത് നമുക്ക് മറ്റേ കറി നോക്കാം. ഇത് സംഭവം എന്താ വെച്ചാൽ ചിക്കനൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഉരുളക്കിഴങ്ങ് വെന്ത് നോക്കുക. ഉരുളക്കിഴങ്ങിനാണ് എപ്പോഴും വേവ് ഉണ്ടാവുക, ബ്രോയിലറൊക്കെ പെട്ടെന്ന് വേവല്ലോ. അപ്പോൾ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി തേങ്ങയൊക്കെ ഇട്ടാൽ അതിലൊന്ന് വെന്തോളൂ, അത് മതി. ഇനി നമുക്ക് വറുത്തരച്ച തേങ്ങ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലെന്തൊക്കെയാ ഇട്ടേ നേരത്തെ പറഞ്ഞല്ലോ, പട്ട, ഗ്രാമ്പു, ഏലക്കായ ഉണ്ട്, പെരുംജീരകം വേണേൽ ജീരകം ചേർക്കാം. ഞാനൊരു അര സ്പൂണോളം പെരുംജീരകം ചേർത്ത് നന്നായിട്ട് വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ കറിവേപ്പിലയും കൂടിയൊക്കെ ചേർക്കാം. നമുക്ക് ഫ്ലേവർ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ നമ്മൾ ചേർക്കുന്നത് അത്രയേ ഉള്ളൂ. ഫൈനാക്കി അരച്ചെടുക്കുക, അതാണ് അതിൻ്റെ കാര്യം. പിന്നെ മിക്സി കഴുകിയ വെള്ളം എല്ലാം കൂടി ഇതിലേക്ക് ഒഴിച്ച് ഗ്രേവി വേണമല്ലോ, അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിക്കുക. വേണമെങ്കിൽ കുറച്ചും കൂടിയൊക്കെ വെള്ളം ഒഴിക്കുക, കാരണം അത് കട്ടിയായി വരും. ഞാൻ എനിക്ക് അധികം ആവശ്യമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് കട്ടിയാക്കി തന്നെ എടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടി ശരിക്കും വെള്ളം ചേർക്കാം, പക്ഷേ എനിക്കത് മതി തൽക്കാലം. നമ്മളെത്ര ആളെ വീട്ടിലുള്ളൂ, നമുക്ക് കഴിക്കാനുള്ള സാധനമല്ലേ. പിന്നെ അതൊന്ന് തിളച്ച് സെറ്റായി വരട്ടെ. ഇത് ചെറിയ തീയിൽ ഇവിടെ കിടന്ന് ഇങ്ങനെ പെരണ്ട് പെരണ്ട് അങ്ങനെ വരട്ടെ. ഇതിൽ ലിവറും നമ്മളെ ചിക്കൻ പീസൊക്കെ ആ കറിവേപ്പില കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഇത് ഒന്ന് തിളയ്ക്കണം കേട്ടോ. തിളച്ചിട്ട് ആ മസാലയിൽ നിന്നൊരു എന്താ പറയുക എണ്ണ തെളിയാന്ന് പറയും. അതാണ് ഞാൻ എടുക്കുന്ന പാകം. നമുക്ക് എപ്പോഴും കഴിക്കാം, കാരണം ഒക്കെ വേവിച്ചതല്ലേ. അതൊന്നുകൂടി അപ്പം ഞാൻ ചട്ടി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ടുണ്ട് ഇളക്കാനുള്ള സൗകര്യത്തിന്. ഇതവിടെ ചെറിയ തീയിൽ അവിടെ കിടന്നോട്ടെ. കണ്ടോ, സാധനം നല്ല ടേസ്റ്റ് ആട്ടോ. ഇതിന് വേറെ ഒന്നും നമ്മളിതിൽ ചേർക്കുന്നില്ലല്ലോ. ചിക്കൻ്റെ ആ ഒരു കറക്റ്റ് ഫ്ലേവർ നമുക്ക് ഇതിലേക്ക് വരും. ഇത് വേറെ ലെവല്. ഇത് കാരണം എല്ലാ മസാലയും ചേർത്ത് രണ്ട് രണ്ട് എക്സ്ട്രീമാണ് അല്ലേ. ഇത് നന്നായിട്ട് കുറച്ച് തിക്കായി വരുന്നത് പത്തിരിക്കൊക്കെ കൂട്ടാൻ നല്ല ലെവലായി ഈ ഒരു സാധനം. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മല്ലിയില കറിവേപ്പിലൊക്കെ അവസാനം ചേർത്ത് കൊടുക്കാം. പിന്നെന്ത്, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് അതങ്ങോട്ട് ഫിനിഷ് ചെയ്യുക. ഇതിൽ ഇത്രയും സാധനമുള്ളൂ കേട്ടോ. അപ്പം ഇതിൽ നമ്മളെല്ലാ ഫ്ലേവറും വരുന്നുണ്ട്. ഗരം മസാല, ചിക്കൻ മസാല ഒക്കെ അതിലിട്ടിട്ടുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ട് നല്ലൊരു ഫ്ലേവർ, മറ്റേതിൽ ഒരു ചിക്കൻ്റെ ഒരു റോ ഫ്ലേവർ, അതാണ് വ്യത്യാസം. അപ്പോൾ ഓക്കെ, നല്ല തീയൊക്കെ ഓഫാക്കി അവസാനിപ്പിക്കുക അല്ലേ. അപ്പോൾ ഈ ഒരു സ്റ്റേജാണ് നല്ല തിക്ക് ഗ്രേവി വന്നത്. ഇത് വേണമെങ്കിൽ ശരിക്കും ലൂസ്, കുറച്ചുകൂടി ലൂസാക്കട്ടെ, ചോറിന് കൂട്ടാനാണ്. മൂടി അവിടെ വെച്ചേക്കാം, ഒരു അഞ്ച് മിനിറ്റ് അവിടെ കിടക്കട്ടെ. അപ്പോഴത്തെ ഇത് ഞാൻ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, നല്ല സെറ്റായി വന്നത്. കഴിക്കും നല്ല സോഫ്റ്റായിരിക്കും. കാരണം കാരണം ചെറിയ തീയിൽ ഇങ്ങനെ വേവിച്ചെടുത്തതല്ല, നമ്മൾ വെളിച്ചെണ്ണ പൊരിച്ചെടുത്തതല്ലല്ലോ. കണ്ടില്ലേ, ഒരു അഞ്ച് മിനിറ്റ് അവിടെ മൂടി വെച്ച് നോക്കണ്ട, ആ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ലൊരു പാകമായി വന്നത്. അതാണ് അതിൻ്റെ ഒരു തിക്നെസ്. പത്തിരി ഇങ്ങനെ ഒരു കഷ്ണം പത്തിരി ഇങ്ങനെ മുറിച്ചും കൊണ്ട് എടുത്തുകൊണ്ട് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് അല്ലേ. പക്ഷെ ഇന്ന് പത്തിരിയല്ല, ഞാൻ കുറച്ച് നെയ്ച്ചോറുണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നെയ്ച്ചോറിന് കുക്കറിലുണ്ടാക്കിയ നെയ്ച്ചോറാണ്. അതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി എടുത്തൊഴിക്കുക.
സത്യം പറഞ്ഞാൽ ഈ കറിയിലെ ഉരുളക്കിഴങ്ങുണ്ടല്ലോ, അതിൻ്റെ ഒരു എന്താ പറയുക.
ഞാൻ ഫാനാണ് ഈ ഉരുളക്കിഴങ്ങ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ച് കൂടുതൽ ചേർത്ത് രണ്ട് ഉരുളക്കിഴങ്ങിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു ലെഗ് പീസും, ലെഗ് പീസല്ല, ഒരു ലെഗ് പീസ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതും ഒന്ന് എടുത്ത് നോക്കാം, ഒരു മൂന്നാല് പീസ് എടുത്ത്. ഇതിൽ ലിവറൊക്കെ ഉണ്ട് കേട്ടോ. അതും കൂടി എടുത്തിട്ട് ആ നെയ്ച്ചോറ് ഒരു പിടി പിടിച്ച് നോക്കാം. ഒരു ഞായറാഴ്ചയൊക്കെ നമുക്ക് തന്നെ ഇങ്ങനെ തയ്യാറാക്കി വെക്കാവുന്നേ ഉള്ളൂ അല്ലേ. സിമ്പിൾ, എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയല്ലേ. ബാച്ചിലേഴ്സിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമല്ലേ. കുറച്ച് മുളക് പൊടി മഞ്ഞപ്പൊടിയും എടുത്തിട്ടാൽ മതി. മല്ലിപ്പൊടി എടുത്ത് മുപ്പി അതിലെ ചിക്കനോട് ഉപ്പൂട് പരിപാടിയായി. കഴിച്ചു നോക്കണം. അപ്പോൾ ഞാൻ കഴിക്കാൻ വരുമ്പോൾ കുറച്ച് പരിപ്പിൻ്റെ കറിയും പപ്പടമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് നല്ലൊരു കോമ്പിനേഷൻ, ഈ വറുത്തരച്ച ചിക്കൻ കറിയും തേങ്ങ അരച്ച കറിയില്ലേ, ചേനയൊക്കെ ഇട്ടുള്ള പണ്ട് കല്യാണ വീടുകളിലൊക്കെ കിട്ടാറുണ്ട് ആ ഒരു സാധനം, ആ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും ഒന്ന് കഴിച്ചു പോട്ടെ. ചൂടൊക്കെ ഒന്ന് തണിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് മിനിറ്റ് അഞ്ചാറ് മിനിറ്റ് ആയില്ലേ. ചിക്കനൊക്കെ നല്ല വെന്ത് ആ ഒരു ഫ്ലേവർ വറുത്തരച്ച കറീൻ്റെ അതും ആ പരിപ്പിൻ്റെ കറിയെല്ലാം കൂടി ഒരു ഒരു ഫീലാണത് അല്ലേ. ഇങ്ങനെയൊക്കെ നമുക്ക് എപ്പോഴൊക്കെ ഉണ്ടാക്കി ഒന്ന് കഴിച്ചു നോക്കി ഒരു രസമല്ലേ അതൊക്കെ. സാധനം സെറ്റായിരുന്നു കേട്ടോ, ഫ്ലോപ്പായിട്ടൊന്നുമില്ല. പിന്നെ ആ ചിക്കൻ്റെ പീസ് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കൂട്ടി എല്ലാം കൂടി കൂട്ടി ഇങ്ങോട്ട് പിടിക്കുക. നല്ല നെയ്ച്ചോറ് ഇല്ലെങ്കിൽ ചോറിൻ്റെ കൂടെയൊക്കെ. പിന്നെ പത്തിരി കേട്ടോ ബെസ്റ്റ്. ഇതിന് ചപ്പാത്തിനെക്കാട്ടൊക്കെ നല്ല പത്തിരിയാണ്. പിന്നെ ഈ വറുത്തരച്ച കറി നമ്മൾ പിറ്റേത്തേക്ക് തലേ പഴയ കറിയാക്കി കൂട്ടാൻ അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരമൊക്കെ ഉണ്ടാക്കിയാൽ പിറ്റേന്ന് രാവിലെ കഴിക്കാൻ വേറെ ലെവലാണ്. അപ്പോൾ എന്തായാലും വീഡിയോ വല്ല അവസാനിപ്പിക്കുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമ്മൾ റെസിപ്പി പഠിപ്പിക്കുമെന്നല്ലോ കേട്ടോ. അത് ഞങ്ങളവിടെ അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയൊക്കെ പറയുന്ന കുറേ ആൾക്കാർ വരും. ഇത് നിങ്ങളവിടെ ഉണ്ടാക്കുന്ന പോലെയല്ല, ഞാൻ എൻ്റെ വീട്ടിൽ എനിക്ക് കഴിക്കാൻ ഉണ്ടാക്കുന്ന പോലെ ഞാൻ വീഡിയോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഫോളോ ചെയ്യാതെ കാണുന്നുണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബിലാണെങ്കിൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിട്ടോ. നമുക്ക് ഇതേപോലെ ചെറിയ ചെറിയ വീഡിയോസും കഥ പറച്ചിലൊക്കെ ആയിട്ട് അങ്ങനെ അടിച്ചു പൊളിച്ച് ഹാപ്പി ആയിട്ട് പോവാം. ഓക്കെ, അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.